ഉടുമ്പൻചോല ടൗണിലും സമീപ പ്രദേശങ്ങളിലും രാത്രികാലങ്ങളിൽ മദ്യ ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുന്നതായി പരാതി. കഴിഞ്ഞ ദിവസവും ടൗണിലെ വ്യാപാരിക്ക് മദ്യപ സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ഇത് കഴിഞ്ഞ ദിവസം ഉടുമ്പൻചോല ടൗണിലെ വ്യാപാര സ്ഥാപനത്തിലെ വ്യാപാരിക്ക് മർദ്ദനമേൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വ്യാപാരി ഇപ്പോഴും ചികിത്സയിലാണ്. രാത്രികാലങ്ങളിൽ ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം ആണെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉടുമ്പൻചോല യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. വ്യാജമദ്യം വിൽക്കുന്ന നിരവധി സംഘങ്ങൾ മേഖലയിലുണ്ടെന്ന് മുമ്പും എക്സൈസിനും പോലീസിനും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഒരു വേളയിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇത്തരം സംഘങ്ങൾ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്തുന്നുവെന്നാണ് ആരോപണം.
ഉടുമ്പൻചോല ഇതിനു മുമ്പ് പല സംഭവങ്ങളുണ്ടായിരുന്നു. ഈ മദ്യപിച്ച് ആ സമയത്ത് കയറി വരികയും അവരെ ആവശ്യപ്പെടുന്നത് നടത്താതിരിക്കുകയും ചെയ്യുമ്പോൾ വ്യാപാരിക്ക് നേരെ കത്തി കയറുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നൊരു രീതി ഇതിനു മുമ്പും പല പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ പോലീസ് ഇതിന് ഒരു കൃത്യമായൊരു നടപടി സ്വീകരിക്കുന്നില്ലാത്തതാണ് ഇത് പല പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കാൻ കാരണം. അപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യം ഇടയ്ക്കിടയ്ക്ക് സിറ്റിയിലുണ്ടാവണമെന്ന്.
പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.